അപ്പൊ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗെയിമാണ് നുഴഞ്ഞു കയറ്റം. എങ്ങനെ നുഴഞ്ഞാ? വെറുതെ ഒരാളും കൂടെ അടി കൂടെ പോയാ പോരെ? അങ്ങനെ പോരാ, നമ്മൾ വേറൊരാളെ മുതുകിൽ പൊക്കിയിട്ട് വേണം അതിന്റെ അടിയിൽ കൂടെ നുഴഞ്ഞു കയറാൻ. ആ ജിന്നേട്ടൻ ഗെയിം പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതിൽ എന്തെങ്കിലും കൊള്ളി ഉണ്ടാവുന്നുള്ളത്. ഇവിടെ മനുഷ്യനെ ഒറ്റയ്ക്ക് തന്നെ നുഴഞ്ഞേറാൻ വയ്യ. അപ്പൊ എങ്ങനെ വേറൊരാളെ മുതുകത്ത് കയറ്റിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ നുഴഞ്ഞേറുക? അത് നിനക്കറിയില്ല, കുനിഞ്ഞു നിൽക്കുക, എന്നിട്ട് ഒരാളെ മുതുകത്ത് കയറ്റി എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ നുഴഞ്ഞേറുക. അത് ഞങ്ങൾക്ക് അറിയാം, അതല്ലേ ഞാൻ പറഞ്ഞത്. എങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറുക, അത് ബുദ്ധിമുട്ടല്ലേന്നാ പറഞ്ഞത്. ഓ അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോ നിനക്ക് ഞാൻ കളിക്കാൻ ഈസി ആയിട്ട് ഗെയിം പിന്നെ ഗെയിം വരാൻ നിൽക്കണം. ഈ ചിന്നയുടെ അല്ല ഈ ജിൻസാട് എന്തൊക്കെയാ പറയണേ? എന്തൊക്കെ പറയണത് നിനക്ക് നേരെ പറഞ്ഞുതരാം. ആദ്യം ഗെയിമിന്റെ റൂള് കേട്ടോ. ഈ ഒരു കോൽ എത്ര പൊക്കത്തിലാണോ അതിന്റെ താഴെ കൂടെ നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പ് മെമ്പറേയും കൂട്ടിയിട്ട് നുഴഞ്ഞു കയറണം. നിങ്ങൾ ഓരോ നുഴഞ്ഞുകയറ്റം കഴിയുമ്പോഴും ഈ ഒരു കോലിന്റെ പൊക്കം ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടേയിരിക്കും. അതല്ലെങ്കിൽ ജിന്നേട്ടൻ ഗെയിം വരുമ്പോ അത്ര ഈസി ആവില്ലെന്ന് എനിക്കറിയാം. ഓ അറിയാലോ, അപ്പൊ ഞാൻ ഏറെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അറിയാ, ജിന്നേട്ടൻ ഏറെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ ഈ ഗെയിമിൽ ജയിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ നിൽക്കണത്. ഓ അങ്ങനെ, ആ സ്പിരിറ്റ് നല്ലതാ മോനെ. അല്ലെങ്കിൽ നിന്നെ കൊണ്ട് എവിടെയും ജയിക്കാൻ കഴിയില്ല. എന്നെ ഇല്ലാത്ത വാശി കയറ്റി ഇൻട്രസ്റ്റ് കൂട്ടിക്കാനൊന്നും നോക്കണ്ട, എനിക്ക് ഇൻട്രസ്റ്റ് വരൂല. നിനക്ക് വരണ്ട. ഇതത്തെ ഞാൻ നിന്നെ പൊക്കി പോയിക്കൊണ്ട്, ഞാൻ ഹൈറ്റ് ഇല്ലാത്തല്ല, അപ്പൊ നമുക്ക് നല്ല താഴത്തു കൂടെ പോവാം. ഹായ് നല്ല ചന്തി. സാറേ ഉമ്മാരിപ്പത്തന്നെ കളിക്കാൻ തുടങ്ങിട്ടോ? ഞാനല്ല സാറേ സുഖേട്ടനാ, ഞാൻ കളിച്ചിട്ടില്ല, കളിക്കാനുള്ള പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ സാറേ. അപ്പൊ എല്ലാവരും ലിസൺ here, നമുക്ക് ഈ കളി പെട്ടെന്ന് തീർത്താ പെട്ടെന്ന് വീട്ടിൽ പോവാം, മനസ്സിലായല്ലോ? ഓക്കെ, പെട്ടെന്ന് തീർത്താ പെട്ടെന്ന് വീട്ടിൽ പോവാം. എന്നാ പിന്നെ കളിക്കാതെ വീട്ടിൽ പോയാ പോരെ? ഞാൻ പറയാൻ അങ്ങോട്ട് ഉത്തരം പറഞ്ഞാൽ മതി, അല്ലാതെ അതിന് തർക്കുത്തരം പറയാൻ നിൽക്കണ്ട. ഇപ്പൊ നിങ്ങൾ ഗെയിം തുടങ്ങിക്കോ. ഫസ്റ്റ് ഇതിന്റെ ഉള്ളിൽ കൂടെ പോണ്ട ടീം സുഖീൻ തേയുമാണ്. നിന്നെ ഞാൻ കൊണ്ടുപോവാ, ഞാനാ ചെറുത്. ആ ഇത് ശരിയാണല്ലോ, ഇങ്ങനെ പോയി എത്തുമല്ലോ. ഇനി നെക്സ്റ്റ് ജിമിനും കൂക്കി. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഉപ്പും കുട്ടീനെ കൊണ്ട് ഞാൻ പോണ്ടേ, ഞാനല്ലേ നീളല്ലാത്തേ. ജിമിനേട്ടാ നോക്കിപ്പോ എന്നെ അവിടെ ഇവിടെ കൊണ്ട് ഇടല്ലേ, നിന്നെ കൊണ്ടിടണ എന്റെ എല്ലാം ഒടിഞ്ഞു തോന്നുന്നുണ്ട്. മെല്ലെ പോ, മെല്ലെ പോ. ആ എത്തിപ്പോയി. ആ കുഴപ്പമില്ലല്ലോ, ജിമിനൊന്നും പറ്റിയില്ലല്ലോ. ഓ എന്റെ മേലൊക്കെ വേനിക്കണ, എന്റെ എല്ലാം കൊടിഞ്ഞു തോന്നുന്നുണ്ട്. ഞാൻ അപ്പോഴും പറഞ്ഞല്ലോ ചോട്ടാ പയ്യനെ എടുക്കണ്ടാന്ന്. ചോട്ടാ പയ്യൻ നിന്റെ മറ്റേ. ഇനി നെക്സ്റ്റ് ഹോപ്പ് ആൻഡ് ജൂൺ. ഞാൻ ഈ കളി കളിക്കണില്ലാന്ന് വിചാരിച്ചാണ്, പിന്നെ വെറുതെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ. എന്താ ജൂണേ കേറടാ. എടാ ജൂണേ, നീ ഇരുമ്പൊലൊക്കെ എടുത്ത പോലെ ഭയങ്കര കനാട്ടോ. ഓ എന്റെ തടീനെ പ്രാഗലടാ ഹോബി. ഓ ഓ എന്റെ ഊരൊക്കെ ഒടിഞ്ഞു പോകുന്നുണ്ട്. അവസാനം ഞാനിവിടെ എത്തി. ഇപ്പൊ നിങ്ങൾ മൂന്ന് ഗ്രൂപ്പ് ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്നില്ലേ? ഇനി ഈ സാധനത്തിന്റെ വലിപ്പം ഞാനൊന്നും കൂടി കുറച്ച് വെക്കട്ടെ. ഇതിലും വലിപ്പം കുറച്ച് എങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ പോണേ? അതാണ് നിങ്ങളെ കഴിവ്. ഏ ഇത് ഇങ്ങനെയൊക്കെ ചെറുതാക്കി വെച്ച് ഞങ്ങൾ എങ്ങനെ പോവാ? ഈ ജിമിനെയും ചെങ്കുക്കിനെയും കൊണ്ട് പോകാൻ പറ്റും, ഞങ്ങളെ കൊണ്ട് പോകാൻ പറ്റുമോ? അത് ഞങ്ങളെ കൊണ്ട് പോകാൻ പറ്റണേ. നീ നീളല്ലല്ലോ, അതുകൊണ്ട് നിനക്ക് അവനെയും പൊക്കിയിട്ട് പോവാ. അത് നീളല്ലാത്തത് ഇത് കൂടെ പോണ തമ്മിൽ ബന്ധം. ഇത് കുഞ്ഞിട്ടല്ലേ പോണത്. ആ നീളല്ലാത്തൊരു കുനിയുമ്പോ വലിയ വലിപ്പുണ്ടാവില്ല. അതിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ നിങ്ങൾ കച്ചറ ഉണ്ടാക്കല്ലേ. ഇതിന്റെ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് മൂന്ന് കൂട്ടർക്കും പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ വലിപ്പം കുറച്ചുകൂടെ കൂട്ടും. എന്നാ പിന്നെ നീളം അങ്ങോട്ട് ആദ്യം കൂട്ടി വെച്ചാ പോരെ, ഇതിപ്പോ ഞാൻ പൊക്കി പോണ്ടേ? വലിയ വർത്താനം കൊണ്ടാ വേം പോയിക്കോ. ഓ ജിമിനേട്ടൻ കാണുന്ന പോലെ അല്ലട്ടോ, നല്ല കരണ്ട്. എന്തായാലും നിന്റെ അത്ര സാധനമില്ല. ഓ, ഇതെങ്ങനെ എന്നോട് കൂടെ പോവാ? നീ ഇപ്പൊ എന്തായാലും എന്നെ താഴ്ത്തിടല്ലോ. ഒന്ന് പോ, പോ. നോക്കി പോ, പോ. ഏ, ഏ, ഏ. എടാ, നിർത്ത്, നിർത്ത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ കേട്ടാ? ഞാൻ എന്റെ കണ്ണട ഒന്ന് അഴിച്ച് കേട്ടോ, അല്ലെങ്കിൽ അത് നിലത്ത് വീണ് പൊട്ടും. ഓക്കെ, ഞാൻ കണ്ണടയൊക്കെ അഴിച്ച് വെച്ച് ഇനി പോയിക്കോ. ദാ എന്നെ ഇത് തട്ടിക്കല്ലോ, തട്ടിക്കല്ലോ. സുഖേട്ടനൊന്നും മിണ്ടാതെ അടങ്ങിയിരിക്കും, ഞാൻ അത് കൂടെ കൊണ്ടുപോകും. യേയ്! ദാ നിങ്ങളെ ക്ലാസ്സിലെ സി സി ടി വി ഇതിന്റെ നേരെ മേലെ കേട്ടോ. നിങ്ങളെ നല്ല പോസുകൾ പേര് കിട്ടിക്കാണും. ഇതൊരു മാതിരി ചാദ്യായി പോലെ ചിന്നേട്ടാ. ഓക്കെ പോലെ. Okay, ready, one two three. One minute, one minute. ഡാ ഹോപ്പെ, നിനക്ക് ഇത്ര പേടിയാണെങ്കിൽ അവൻ നിന്നെ ഏറ്റിക്കോളൂടാ. ഏ, പറ്റില്ല പറ്റില്ല, അവൻ നീളം കൂടുതലാ. Okay, ready, one two three. പോ പോ. ഓ ജൂണേ, നീ ഭയങ്കര കനാടാ. നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ എന്നെ ഏറ്റണ്ട, ഞാൻ നിന്നെ ഏറ്റന്ന്. അങ്ങനെ നമ്മൾ ജയിക്കില്ലടാ. ജൂണേ, നീ കുറച്ച് കനം കുറയ്ക്കണ്ടടാ. എടാ, ഇത് എന്റെ തടീന്റെ കനല്ലടാ, എന്റെ എല്ല് കനാണ്. എന്നാ നിന്റെ എല്ല് നമുക്ക് കുറച്ച് വെട്ടി ചുരുക്കാം. അപ്പൊ ഓക്കെ, നിങ്ങളെല്ലാവരും കൂടെ പോയി കഴിഞ്ഞ് ഇനി ഞാനിത് ഇതിലെ വലിപ്പം കുറയ്ക്കാൻ പോവാ. അതിലും നല്ല ഞങ്ങൾ അങ്ങോട്ട് കൊല്ലണതാവും. എടാ, നിങ്ങൾ ഇത്ര എനർജി ഇല്ലാതെ ആവല്ലേ, ഇതൊക്കെ രസല്ലേ? എന്നാ ജിൻസാറ് പോയി അതിന്റെ ഉള്ളിൽ കൂടെ. ഇനി ഞാൻ നിങ്ങളെ സാറാടാ. അതിന് സാറ് അതിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റൂല എന്ന് ആരും എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. ഏട്ടാ, ഇതിന്റെ ചോട്ട് കൂടെ പോകാൻ നല്ല സുഖടാ, അതങ്ങനെ പോയാ മതി. എന്ന് ജിൻസാർ ഞാൻ പോയിക്കോ. കണ്ടില്ലേ, ഒറ്റയ്ക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പോവും. അങ്ങനെ നിങ്ങൾ പോയി ജയിക്കുന്ന എനിക്കറിയാലോ.
குங்குமப்பூவே கொஞ்சம் புறாவே, குங்குமப்பூவே கொஞ்சம் புறாவே, தங்கமே உன்னை கண்டதும் இன்பம் பொங்குது தன்னாலே.
അപ്പൊ നിങ്ങൾ തോറ്റു എന്ന് ഉറപ്പിച്ചൂലേ? ഇല്ല, ലാസ്റ്റ് ഒരു വട്ടം കൂടി ഞങ്ങൾക്ക് പോണം. എടാ കൂക്കി പോലെ പോലെ, അപ്പൊ ഞങ്ങളും പോണ്ടേ വരും. ലേന ഒരു വട്ടം കൂടി പോവും. എടാ പോലെടാ പോലെ. പറ്റില്ല, എനിക്ക് ഒരു വട്ടം കൂടി പോണം. പണ്ടാറക്കാലൻ. എന്തായാലും ഞങ്ങൾ തന്നെ തോറ്റു. എന്നാലും ഞങ്ങൾക്ക് ഒന്നും കൂടി കളിച്ചിട്ട് നോക്കണം. യാ, ഇങ്ങനത്തെ ഫൈറ്റിംഗ് സ്പിരിറ്റ് ആണ് എനിക്ക് വേണ്ടത്. ജിനേട്ടാ, അതിന്റെ ഇട കൂടെ എരുതി കൂടെ എണ്ണ ഒഴിക്കണ്ടോ? സുഖേട്ടാ, നമുക്ക് കൂടി ലാസ്റ്റ് ഒരു വട്ടം പോവല്ലേ, നമുക്ക് ഫൈറ്റിംഗ് എനർജി വേണ്ടേ? ആ, വേണ്ടടാ, പോണ്ട. സുഖേട്ടാ പോവല്ലേന്നറിയാൻ. വേണ്ട വേണ്ട, പോണ്ട പോണ്ട. സുഖേട്ടാ, ചെലപ്പോ നമ്മൾ പോയാലോ, നമുക്കൊന്ന് നോക്കിയാലോ. വേണ്ട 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 വേണ്ട. ഞങ്ങൾ പോയി. സുഖേട്ടാ, അവര് പോയി അവര് പോയി. അത് കുഴപ്പമില്ല, നമുക്ക് തേർഡ് പ്രൈസ് മതി. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നിങ്ങൾക്ക് അങ്ങോട്ട് കുഴപ്പമില്ലല്ലോ സുഖേട്ടാ? കുഴപ്പമില്ലാന്ന്, നമുക്കത് മതി. ഇതേ നമുക്ക് പോണ്ട, എന്തായാലും നമ്മൾ തോക്കടാ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണത്, നമുക്ക് ഇവിടെ നിക്കാം. നിനക്ക് പോണോ പോണ്ടേ? ലാസ്റ്റ് ഒരു പ്രാവശ്യം. ഞങ്ങൾ പോണില്ല. ഈ ചിന്നേട്ടൻ ഇങ്ങനെ? ഇതേ നിനക്ക് പോണോ പോണ്ടേ? ഞങ്ങൾ പോണില്ല. ഈ ചിന്നേട്ടത് ഒരുമാതിരി സാധനം. നിനക്ക് പോണോ? ആ, എന്നാ പോവുക. ആ പോവാ പോവാ, എന്തായാലും തോക്കുന്ന ഉറപ്പ്. എന്നാലും പോവാ പോവാ, വേഗം പോടാ. ഏയ്, ഇപ്പൊ തോറ്റില്ലേ, നിനക്ക് സമാധാനായില്ലേ? നിന്നോട് ഞാൻ അപ്പളും പറഞ്ഞില്ലേ നമ്മൾ തോക്കുന്നുള്ളത്. നിന്റെ ഒരേ ഒരു വാശിക്കാ പോയത്. ഇപ്പൊ ഞാൻ കുഴങ്ങി. ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ കളിച്ചാലും ഞങ്ങളെ ഫസ്റ്റ് വാങ്ങിക്കുള്ളൂ. എന്നാ നിങ്ങൾ എല്ലാവരും കുഴങ്ങിയോ? നമുക്ക് അടുത്തൊരു ഗെയിമും കൂടി കളിച്ചിട്ട് ഇവിടുന്ന് പോയാലോ? ജിന്നേട്ടനെ ഞങ്ങൾ കൊല്ലണ്ടാന്നുണ്ടെങ്കിൽ ജിന്നേട്ടൻ പോയി ഞങ്ങൾ ഇവിടുന്ന് വെറുതെ വിടണത് നല്ലത്. അപ്പൊ നിങ്ങൾക്ക് കളീന്റെ പ്രൈസ് വേണ്ടേ? ഇനി ആ പ്രൈസ് എങ്ങാനും തരാമെന്നാ ജിന്നേട്ടനെ ഞങ്ങൾ എന്തായാലും കൊല്ലുന്നുള്ള കാര്യം ഉറപ്പായി. എന്തായാലും ഇന്നത്തെ ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചു, ജിന്നേട്ടനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചറായിട്ട് വേണ്ട, ഞങ്ങൾക്ക് വേറെ വല്ല ടീച്ചർമാരെയും മതി. അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ക്ലാസ്സിലെ ടീച്ചർ ഞാൻ തന്നെ ആവടാ. അതിന് ഇതിനുള്ളതൊക്കെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ജിന്നേട്ടനെ തന്നോണ്ട്. അപ്പൊ ഇന്നത്തെ ഗെയിമിന്റെ വിജയികളായ ഗ്രൂപ്പ് ആലിയ ഗ്രൂപ്പാണ്. ഇനി സെക്കൻഡ് വന്ന ഗ്രൂപ്പ് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ആരാ സെക്കൻഡ് ആരാ തേർഡ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് ആരേന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു, പിന്നെ എന്തിനാ വെറുതെ ജിൻ സാർ പറഞ്ഞത്? എടാ നിങ്ങൾ ഇങ്ങനെ കുശുമ്പ് കാണിക്കല്ലേ. കുശുമ്പ ഞങ്ങൾക്കോ? അതെന്താ സാധനം? ഓ അത് പറച്ചിൽ കേട്ടാലും അറിയാം കുശുമ്പ് എന്താണെന്ന് അറിയാത്ത പാവങ്ങളാണൊക്കെ എന്നുള്ളത്. എടാ അവന്മാർക്ക് കഴിവുണ്ടായി, അവന്മാർ ജയിച്ചു. ഓക്കെ, ഞങ്ങൾക്ക് കഴിവില്ല, ഞങ്ങൾ തോറ്റു. ഇനിയിപ്പോ അത് പറഞ്ഞും കൂടി അറിയിക്കണോ? ഓ അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും അറിയാത്ത പോലെ. എന്തായാലും ഇപ്പൊ ഞാനായിട്ട് ഇനി പറഞ്ഞറിയിക്കണില്ല. ആ അതാ നല്ലത്. അല്ല ഇനിയിപ്പോ നമുക്കിപ്പോ വീട്ടിൽ പോണം, ബാക്കി എന്തെങ്കിലും ഗെയിം കൂടെ കളിച്ച് ഇവിടെ അങ്ങനെ നിൽക്കല്ലേ. ജിൻ സാറിന് വീട്ടിലേക്ക് വരാൻ നല്ല പേടിണ്ടാവുമെന്ന് ഞങ്ങൾക്ക് അറിയാം. എന്നാലും ജിൻ സാറ് വീട്ടിലേക്ക് വന്നേ പറ്റുള്ളൂ. അപ്പൊ ഓക്കേ, ബൈ ബൈ ജിൻ സാർ. ഇതെന്താണ് എനിക്കൊരു അന്തിമ ബൈ ബൈ തരണ പോലെ ഒരു ബൈ ബൈ. അതന്നെയാണ് നിനക്ക് കണക്ക് കൂട്ടിക്കോ ജിൻ സാറേ. Bye bye Jin sir.